ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് സ്നേക്ക് പ്ലാന്റിനെ പരിചയപ്പെടാം. ഇൻഡോറിലും ഔട്ട്ഡോറിലും വളരെ മനോഹരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. അപ്പം ഞാനിവിടെ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പുള്ള ഒരു പ്ലാന്റ് എടുത്തിട്ടുണ്ട്. പിന്നെ മണ്ണെടുത്തിട്ട് പോട്ട് മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ മണലെടുത്തിട്ടുണ്ട്, ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ സ്നേക്ക് പ്ലാന്റ് നട്ടു കൊടുക്കുന്നത്. പോട്ടിലേക്ക് ആദ്യം കുറച്ച് ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പോട്ടിനകത്തേക്ക് നിറച്ചു കൊടുക്കാം. ഈ സ്നേക്ക് പ്ലാന്റ് നമുക്ക് ആർക്ക് വേണേലും ബിഗിനേഴ്സിനും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സ്നേക്ക് പ്ലാന്റ്. നല്ലൊരു എയർ പ്യൂരിഫയർ കൂടിയാണ് ഈ സ്നേക്ക് പ്ലാന്റ്. നല്ല രീതിയിൽ നമുക്ക് ഓക്സിജൻ പ്രദാനം ചെയ്യാനും ഈ സ്നേക്ക് പ്ലാന്റിന് കഴിവുണ്ട്. അപ്പം നമുക്ക് പോട്ടിലേക്ക് മണ്ണും ചാണകപ്പൊടിയും മണലും അടങ്ങിയ മിശ്രിതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് മണ്ണിട്ട് ഒന്ന് ലെവലാക്കുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ആ പ്ലാന്റ് ഒന്ന് നേരെ വെച്ചിട്ട് മണ്ണെന്നിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പ്ലാന്റിന് ഫെർട്ടിലൈസർ കൊടുക്കേണ്ടത് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും ജൈവവളമാണ് കൊടുക്കുന്നത് നല്ലത്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ പോട്ടിൽ നനവ് തീരെ കുറഞ്ഞെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ നമുക്ക് നനച്ചു കൊടുത്താൽ മതി. ഡെയിലി ഒന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇൻഡോറിലേക്ക് വെക്കുന്നതായതുകൊണ്ട് തന്നെ ചെറിയ പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു വൈറ്റ് പോട്ടെടുത്ത് അതിനകത്തേക്കാണ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഇൻഡോറിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ സ്റ്റോണും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വൈറ്റ് സ്റ്റോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കും. ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ propagation എന്ന് പറയുന്നത് നമുക്ക് ലീഫ് കട്ട് ചെയ്ത് ചെയ്യാവുന്നതാണ്. പിന്നെ വാട്ടറിലും ഇത് പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കട്ടിങ്സ് കട്ട് ചെയ്തിട്ട് നമുക്ക് വാട്ടറിലിട്ട് കൊടുത്താൽ മതി. അങ്ങനെ കട്ട് ചെയ്ത് വെച്ച ഒരു ലീഫാണ്. ഇപ്പോൾ ഇതാ വേര് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ നമുക്കത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് വെറൈറ്റീസ് ഉണ്ട്. ഇത് മിനിയേച്ചർ തന്നെ ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇത് വേറൊരു വെറൈറ്റിയാണ്. അതിൽ കണ്ടോ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു വെറൈറ്റി ആട്ടോ. പിന്നെ നമ്മുടെ നോർമൽ ഒരു പച്ച കളർ മാത്രം വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഈ പ്ലാന്റ് നമുക്ക് ഇൻഡോറിൽ വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓക്സിജൻ പ്രദാനം ചെയ്യുന്നതാണ്. നമുക്ക് ബെഡ്റൂമിലാണെങ്കിലും ഇത് വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ പ്ലാന്റ് ഇൻഡോറിൽ നമ്മൾ വെച്ച് കൊടുക്കുമ്പം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഇൻഡോറിൽ വെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിൻ്റെ ലീഫ് ഒക്കെ നമ്മൾ കഴിക്കുകയോ ഉള്ളിൽ പോവുകയോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഇൻഡോറിൽ വെക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, പെയിൻറ്റ്, പശ അല്ലെങ്കിൽ ക്ലീനിങ് സൊല്യൂഷൻ തുടങ്ങിയിട്ടുള്ള ബാഡ് സ്മെല്ലുകളെയൊക്കെ ഈ പ്ലാന്റ് അബ്സോർബ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഓക്സിജൻ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റൂമുകളിലോ ബെഡ്റൂമുകളിലോ ഹോളിലോ ഒക്കെ നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thanks for watching.